നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ എഴുപത്തിയേഴാമത് റിപ്പബ്ലിക് ദിനാഘോഷവും ടൗൺ സൗന്ദര്യവൽക്കരണത്തിന്റെ ഉദ്ഘാടനവും നടന്നു. റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ ഭാഗമായി പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ പ്രസിഡന്റ് ഷിഹാബ് ഈട്ടിക്കൽ പതാക ഉയർത്തി. ടൗൺ സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ ചെടികൾ വെച്ചു. വരും ദിവസങ്ങളിൽ വ്യാപാരികളെയും മറ്റ് സംഘടനകളെയും പങ്കെടുപ്പിച്ച് വിപുലമായ സൗന്ദര്യവൽക്കരണ പ്രവർത്തനങ്ങൾ നടത്താനാണ് പഞ്ചായത്തിന്റെ ലക്ഷ്യം. ഇതിനായി ടൗണിലെ എല്ലാ വ്യാപാര സ്ഥാപനങ്ങളുടെയും മുന്നിൽ ചെടികൾ വയ്ക്കുകയും വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നതിനായി സെൽഫി പോയിന്റുകൾ സ്ഥാപിക്കുകയും ചെയ്യും.
നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിനെ മാലിന്യമുക്തമാക്കുക എന്നുള്ള വലിയൊരു ഉദ്ദേശമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, നെടുങ്കണ്ടം എന്ന് പറയുന്നത് കുമളി മൂന്നാറിന്റെ ടൂറിസം മേഖലയുടെ നടുവിലായി സ്ഥിതി ചെയ്യുന്ന ഒരു ഗ്രാമമാണ് നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത്. ആ ഗ്രാമപഞ്ചായത്ത് നിരവധി ടൂറിസ്റ്റുകളാണ് കടന്നു പോകുന്നത്. നമ്മുടെ നാട്ടിലൂടെ കടന്നു പോകുന്ന ടൂറിസ്റ്റുകൾക്ക് നെടുങ്കണ്ടത്ത് ഇറങ്ങി അത് ആസ്വദിക്കാനും അവർക്ക് ഫോട്ടോ എടുക്കാനും അതോടൊപ്പം തന്നെ അവർക്ക് ഒരു ടൂറിസം മേഖലയാക്കി നെടുങ്കണ്ടം മാറ്റുക എന്നുള്ള വലിയൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇങ്ങനെ ഒരു പരിപാടി കൂടി നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. വരും നാളുകളിൽ നമ്മുടെ വ്യാപാരികളും അതുപോലെ റോട്ടറി പോലുള്ള പ്രസ്ഥാനങ്ങളും എല്ലാ സംഘടനകളെയും കൂട്ടിച്ചേർത്തുകൊണ്ട് നെടുങ്കണ്ടത്തിന്റെ എല്ലാ മേഖലയിലും ചെടി വെച്ച് പിടിപ്പിക്കുക എന്നുള്ള വലിയൊരു ഉദ്ദേശം കൂടി ഇതിന് മുന്നിലുണ്ട്.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്യാമള വിശ്വനാഥൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Mohanan Mullakkal, panchayat secretary Vishnu Sunil, assistant secretary Manjusha, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K Radhakrishnan, Lincy Sibi, Rijimon, Jinu Joy, Celine, Rotary Cardamom City president doctor Sunil Devaprabha, Rotary East Hill president Sojan Kuriakose, panchayat ജീവനക്കാർ, റോട്ടറി അംഗങ്ങൾ, ഹരിതകർമ്മസേന അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.